क्या नहीं तब दबसो तिंग भाई जा आधा लड़े इते ऐसे बार नालंदी नहीं ये दमासम अब्रॉयडी अपन दविशेषम है देख रहा हूँ अब्रॉयडी वाला नालंदी നാലേചുങ്കി എന്താലോചിക്കുന്ന പെപ്പർ വെറു വാങ്ങാലീത്ര ആലോചിക്കാൻടാ സന്തോഷമുള്ള ഒരു ദിവസാണ് അപ്പോൾ നിങ്ങൾ ആലോചിക്കി ചന്ദനക്കൊണ്ട് ചേർക്കാം ഇന്താണ് അല്ലേ അതല്ല പിന്നെ എന്താ സന്തോഷല്ല ഇവർ അറിയുന്ന ഒരു ക്ലൂ തരാ നമ്മുടെ കുടുംബത്തിലെ സന്തോഷമുള്ള ഒരു ദിവസം നമ്മൾ പിരിയരെ ഉൽകാരണം ഉണ്ടായിരുന്നത് അല്ല ഏ

എനിക്കിതൊന്നും ഓർത്തു വെക്കാൻ പറ്റൂറ എന്താ സംഗതി മനുഷ്യനെങ്ങനെ മക്കാറാക്കാണ്ട് ഒന്നും പറയണില്ല എന്താ പറയുക അറിയാണ്ടല്ലേ എന്തത്ര വലിയ സന്തോഷമുള്ള കാര്യം വേറെ വേറെ ഒന്നുമില്ല വേറെന്താണ്

അല്ല കേക്ക് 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 മട്ടൺ ബിരിയാണി മതി മട്ടൻ പിന്നെ ഓന ഐസ്ക്രീം വേണോ അതെന്തായാലും അതിന്റെ കൂടെ നമുക്കൊരു സിനിമക്കും കൂടി പോവാ ും പോൻ ബി വെക്കും കേക്കും കഴിക്കും உி இது கைக்கு அவர் உட்கார அல்ல സാർ നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന കൊണ്ടിരുന്ന കാര്യം എന്താണ് ഞാൻ എന്ത് തെറ്റാച്ച് ചെയ്തത് എനിക്ക് അറിഞ്ഞോടാ തന്നെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു പിടിച്ചോണ്ട് അങ്ങനെ ഞാൻ ഇവിടെ കൊലക്കുറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ നിങ്ങൾ എന്നെ പിടിച്ചോണ്ടിരുന്ന അത് അങ്ങനെ പറ്റി ഞാൻ ഒരു പണി ചെയ്തിട്ടിരിക്കുന്ന ആളാണ് പറഞ്ഞാ വരാൻ സാറേ ഞാൻ നിങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ് ഞങ്ങൾ അങ്ങനെ പറയല്ലേ ആര് അറിയണോ നിങ്ങൾ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ് കേട്ടോ പിന്നെ എങ്ങനെ അല്ല നിങ്ങൾ കാര്യം എന്താന്ന് പറയും ഞാൻ ചെയ്ത തെറ്റെന്താന്ന് പറയും ഞാൻ എനിക്ക് പറഞ്ഞില്ലേ ഞാൻ എന്റെ പണി കോട്ടന്നാല് നിങ്ങൾ എന്താ എന്തൊക്കെ ഇതൊന്നും മര്യാദം െ ഇത്ത ഞാൻ വെറുതെ പറയുന്നില്ല വീടിന് വരുന്നു പിടിക്കുന്നു കൊണ്ടുവന്ന് ജീപ്പിൽ ഇട്ടിട്ട് ഒരൊറ്റ പോക്കാന്ന് എന്തിനാന്ന് പോലീസുകാരോടാ അവരെ പണിയാന്ന് പിടിച്ചോണ്ടോ ീ നാട്ടിന്ന് ആരോടാ വിളിച്ചു ചോയ്ക്കേണ്ടത് നിങ്ങൾ വിളിച്ചു എനക്ക് അങ്ങനെ പരിചയം എന്താ ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ ചെലപ്പോ വെള്ള യൂണിഫോം പുതിയത് എന്തെങ്കിലും ഇവിടെ ഇല്ല ഒരു കാര്യം ചെയ്യാം ളില്ലേ ആരും

ഞാനിതൊക്കെ മറക്കാനാണ് ഈ തക്കിടെ തരികിടെ പറഞ്ഞ് കൂട്ടും കൂടി ഇങ്ങനെ നടക്കണം എനിക്കും നല്ല പ്രയാസം എന്ന് വെച്ചിട്ട് നമുക്ക് അത് കാണിച്ച് നടക്കാൻ പറ്റുമോ വ്യസനിച്ച വീട്ടിലിരിക്കാൻ പറ്റുമോ നമുക്ക് ആ വാസുകൂട്ടം മൂത്തവനോ ഒന്നിവിടെ കൊണ്ടുവന്ന് നിർത്തിയാലോ കുറച്ചാള് എന്താ നല്ല പാട്ടൊക്കെ അതെ അതൊക്കെ പോട്ടെ നമുക്ക് ആ പത്മനാഭയില് നല്ലൊരു സിനിമ കളിക്കണ്ട് നമുക്ക് ഉച്ചക്ക് ഒരു പടത്തിന് പോവാ എന്തേ

നമ്മുടെ മറ്റേ സുഗുണൻ ചേട്ടൻ അല്ലേ സുഗുണൻ സുഗുണേട്ടൻ മറ്റേ പുഷ്പ കൺസ്ട്രക്ഷൻസിന്റെ സുഗുണൻ ചേട്ടൻ അയാളുടെ വീട്ടിലാണ് ഇപ്പോഴത്തെ പുതിയ എസ് ഐ വാടകയ്ക്ക് താമസിക്കുന്നത് പുള്ളി താമസിക്കണോ നമുക്ക് സുഗുണൻ ചേട്ടന്റെ അടുത്ത് ചെന്നിട്ട് ഒന്ന് എസ് ഐനെ വിളിപ്പിച്ചിട്ട് ഒന്ന് സ്റ്റേഷൻ വരെ ചെല്ലാം വലിയ കേസൊന്നും ആയിരിക്കില്ല ആരെങ്കിലും അണ്ടർവെയർ അടിച്ച് തെറ്റിച്ചിട്ടുണ്ടാവും

എന്തിനാന്ന് എന്തിനാ പോലീസും കൊണ്ടുപോയി ഞാനൊന്നോളം ചെന്നിട്ട് പറ്റെ എനിക്കറിയാൻ പാടില്ല എന്താ കേസ് ഞാനൊന്നും ചെന്നിട്ട് പറ്റെ ചേട്ടാ ചേട്ടാ ചെറിയൊരു സഹായം ചെയ്യണം നമ്മുടെ പരിയക്കുട്ടിണ്ടല്ലോ പരിയക്കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എപ്പോഴാ കൃത്യ സമയമൊന്നും അറിയില്ല പക്ഷെ കടയിൽ വന്നിട്ടാണ് കൊണ്ടുപോയത് വാറന്റ് ഉണ്ടെന്ന് പറഞ്ഞ് ജി പി ആയിട്ട് കൊണ്ടുപോയി പുള്ളി അങ്ങനെ ഒന്നും ചെയ്യണ ആളല്ല എന്താ കാര്യം അറിഞ്ഞുകൂടാ അപ്പൊ സൂണൻചറിന് എസ് ഐ ആയിട്ട് പരിചയമുണ്ട് പിന്നെ അപ്പൊ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഇറക്കി കൊണ്ടുവരണം ഒന്ന് വിളിക്കൊന്ന് ഞാൻ വിളിക്കാം പക്ഷെ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് വിളിക്കണമെന്നാണ് എസ് ഐ പറഞ്ഞിട്ടുള്ളത് പക്ഷെ ഞാൻ വിളിക്കും ഇതുപോലെ ഓരോരുത്തരും ഓരോ ആവശ്യമായി എന്റെ പേർ വരുമ്പോ എനിക്ക് വിളിക്കാൻ എനിക്ക് പറ്റൂല ഞാൻ വിളിക്കും പോലീസ് അറസ്റ്റ് ചെയ്തു എനിക്കറിയാം എനിക്ക് അറിയാവുന്ന ആണല്ലേ പാവമാണ് അവനെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കണം ഞാന് ആൾക്കാർ കേൾക്കും ഇല്ല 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 ഞാൻ വിളിക്കുന്നില്ല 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 ശരി

അത്ര കേസ് വളരെ കേസാണ് അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സ്റ്റേഷനിലേക്ക് അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വിടാം എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പം നിങ്ങൾ സ്റ്റേഷനിലോട്ട് ചെന്നാ പറയും പുഷ്പയുടെ ഭർത്താവ് സുഗുൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയായിട്ട് എന്റെ പേര് വാസുട്ടി ഇത് ജോസുട്ടി ഞങ്ങളുടെ ഒരു കൂട്ടുകാരനെ ഇവിടെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു സാറേ കുട്ടി കുട്ടിയോ ആ അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ സീരിയസ് അതിന് ഒരു ഒരാളല്ല മാത്രീ ഞങ്ങളാ സുഗുണൻ സാറ് പറഞ്ഞിട്ടാ വന്നത് ഹസ്ബൻഡ് പുഷിപ്പട ഹസ്ബൻഡല്ലേ പുള്ളി പറഞ്ഞു സാറിനോട് സംസാരിച്ചിരണെന്ന് പറഞ്ഞു അയ്യോ തീർച്ചയായിട്ടും അന്ന് ഞങ്ങള് പുള്ളിയായിട്ട് പോയിട്ട് നാളെ പത്ത് മണിക്ക് കൊണ്ടുവരാ അത് അതെ ഇവിടെ ന്യായം എവിടുത്തെ അങ്ങനെ സാറേ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റും ഒന്നുമില്ല ഓ എന്തെങ്കിലും വായിച്ചു കൊടുക്കുവോ ഓക്കെ രാഹുൽ ഇവരെയാ പരിക്കുട്ടിന്ന് കാണിക്കുന്നത് ആഹാരമോ വായിച്ചു കൊടുത്തോട്ട് റിയില്ല എന്താ കാര്യറിയില്ല അതാണ് ഇപ്പൊ പ്രശ്നം അല്ല അവിടെ മല്ലിയൊക്കെ ആയിട്ട് സമാധാനത്തില് ഇരിക്കും എനിക്ക് കൊഴപ്പില്ല കരയില്ല ഇങ്ങനെ വലിയ അടങ്ങാൻ ആവൂലേ എന്താ അറിയാതെ ഓരിപ്പങ്ങട് വരും വരുമ്പോ ാണ് ഓ നാളെ ചങ്ങാതി നാളെ വരള്ളൂ വന്നിട്ട് വരാൻ പറ്റുള്ളൂന്ന് പറഞ്ഞ എന്താ കാര്യം ഇതൊരു കഷ്ടോ വിഷമില്ലാണ്ടാണ് ഇങ്ങനെ കറിയ മോനെ സമാധാനിപ്പിക്കല എന്താണിത് സമാധാനിപ്പിക്കാൻ അടുത്ത് പോയിരുന്നോ വേണമെങ്കിൽ ഞാൻ വിളിക്കാം സമ്മാനിക്കട്ടോ ഓടേ എന്നാ ശെരി നോക്കട്ടെ ഇപ്പൊറങ്ങി വരും ഇപ്പൊ രാവിലെ കാണാല്ലോ ഇപ്പൊറങ്ങിക്കോ വരൂട്ടാറങ്ങോളിയുടെ ഭാര്യ നമസ്കാരം വേണ്ട നിന്നോള പരീകുട്ടീന്റെ ഭാര്യയാണ് വിളിച്ചിരുന്നു വിളിച്ചിരുന്നു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മുപ്പതിന് സ്വന്തം ഭർത്താവിനെ എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുത്തുന്ന പരാതി അല്ലേ കിട്ടി അല്ല ഇത് തന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മുമ്പ് വന്നായിരുന്നു അങ്ങനെയാണെങ്കിൽ ആ വിവരം നിങ്ങൾ ഇവിടെ ഇൻഫോം ചെയ്തായിരുന്നോ ഇല്ലല്ലോ ഈ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അയാൾ മിസ്സിംഗിലാണ് അതെന്താ നിങ്ങൾ ഇയാളെ ചെയ്യാത്തതിന് മുമ്പായിരുന്നു അത് അതോ ഇനി താമസിക്കാണ് വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പില്ല പക്ഷേ എനിക്കും നിവർത്തിയില്ല മാത്രല്ല സാറേ ഒരു കൊല്ലൊക്കെ കഴിഞ്ഞല്ലോ എന്ന് പറയാൻ പറ്റുമോ അയാളിപ്പിസ്സിങ്ങിലാണ് ഈ പരാതി നിലനിൽക്കുന്നിടത്തോളം കാലം അയാൾ മിസ്സിംഗിലാണ്

കേസ് എന്താന്ന് മനസിലായ അന്ന് വിക്ക് മാറാൻ വേണ്ടിട്ട് ആരോടും പറയാതെ ഏർവാടിക്ക് പോയില്ലേ അപ്പൊ ഇവിടെ റെസിയെ പരാതി കാണാനില്ല എന്ന് പറഞ്ഞു സാരുല്ല രണ്ടു ദിവസം അവളുടെ ശല്യം ഇല്ലാതെ ഇവിടെ സമാധാനോട്ടിരുന്നു കൂടെ ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടാ